പൂങ്കിനാവിൻ ലഹരി, ഭൂമി സുന്ദരം.
ഒരു മടക്കില്ല.
Hand in hand. പിന്നെന്തോ ഉണ്ടല്ല.
ചില ഇൻസിഡൻസ് ഉണ്ടാവില്ലേ, നമ്മൾ പ്ലാൻ ചെയ്യണത് വേറെ ആയിരിക്കും, നടക്കണത് വേറെ ആയിരിക്കും. പക്ഷേ പ്ലാൻ ചെയ്തതിനായിട്ടും സൂപ്പർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത് അതുപോലൊരു ഇൻസിഡൻ്റ് സംഭവം. ഞങ്ങൾ പ്ലാൻ ചെയ്തത് ലൈഫ് ഓഫ് ട്രീ കാണാൻ പോകാൻ നടന്നു ബഹ്റിനിലത്തെ. അത് 4 പേര് ലൊക്കേഷൻ ഇട്ടിട്ട് സെയിം ഒരു ലൊക്കേഷനൊക്കെയാണ് പോണത്. പക്ഷേ അത് ആ ലൊക്കേഷൻ നമ്മുടെ ലൈഫ് ഓഫ് ട്രീൻ്റെ അല്ല. അങ്ങനെ ഞങ്ങൾ സുമതി വളവ് കാണാൻ വിചാരിച്ചു. ഞാൻ പോയിട്ടില്ല, ഇവരെല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പം എന്നെയും കൊണ്ടുപോയതാണ്. കുരങ്ങൻ്റെ ഒരു കുറവുള്ള കാരണം ഞാൻ കുരങ്ങനാവാനൊന്ന് ശ്രമിച്ചതാണ്. പിന്നെ ഇന്നത്തെ പ്രോപ്പർട്ടി ആയിട്ട് ഒരു ക്യാപ്പ് കിട്ടിയിരുന്നു. ഓൾമോസ്റ്റ് ഒന്ന് മാച്ചുള്ള കാരണം അതും എടുത്ത് വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെറുതെ വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ഇത് കറക്റ്റ് നമ്മുടെ എന്തോ എനിക്കറിയില്ല, കേരളത്തിനും കുറേ സിമിലറായിട്ട് തോന്നിച്ചു. ഏതൊക്കെയോ ഒരു ഭാഗങ്ങളൊക്കെ കണ്ട് മറന്നൊരേയൊക്കെ ഭാഗങ്ങളൊക്കെ പോലെ. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. മീൻസ് അധികം ഇല്ലാത്ത ഭാഗമല്ലേ, ഇങ്ങനെ എന്താണ് കാട് മല ഇവിടുത്തെ ഏരിയയിൽ ഇങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ അല്ലേ കൂടുതൽ. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ആൾക്കാർ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, മെറ്റേണിറ്റീൻ്റെ ഒക്കെ. പിന്നെ ഈ ഒരു ഏരിയ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെ മരങ്ങളൊക്കെ വീണ് കിടക്കണു, കുറേയൊക്കെ ഉണങ്ങി കിടക്കണു, അതിൻ്റെ ഇടയിൽ പച്ചപ്പുണ്ട്, ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ചങ്ങോട്ട് കയറിപ്പോയപ്പോൾ അവിടെ എന്തോ മൃഗങ്ങളെ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെയൊക്കെ സൗണ്ട് കേട്ട് പേടിച്ച് ഞാൻ ചാടി ഇറങ്ങി ഓടിപ്പോകുന്നു, അത് വേറെ കാര്യം. പിന്നെ ഈ ഒരു ഏരിയ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ, ഇപ്പം ഈ കഴിഞ്ഞത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കുഞ്ഞൊരു കടലാണ്. കുഞ്ഞു കടൽ പറഞ്ഞാൽ നമ്മുടെ കടൽ പോലത്തെ അല്ല, തിരിയൊന്നുമില്ലാത്തൊരു കടൽ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് പോവണ നേരത്ത് ഇങ്ങനെ കുളമ്പടി സൗണ്ടുകൾ നോക്കിയപ്പോൾ കുതിരകൾ. അപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ എന്നും കാണാൻ കിട്ടാത്തൊരു സംഭവം അല്ലേ. അപ്പോൾ നാട്ടിലായാലും ഞാനങ്ങനെ അധികം കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വെച്ച് കണ്ടപ്പോൾ സന്തോഷമൊക്കെയായി. അപ്പോൾ അതിനെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്ന് അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കടലെത്തി. കടലെന്ന് പറയുമ്പോൾ ഒരു പുഴ, തിരിയൊക്കെ കുറച്ചുള്ളൂ, ഇങ്ങനെ തട്ടിയാ തട്ടി അങ്ങനത്തെ ഒരു ലെവലിൽ. ദിൽഷാ ചേട്ടൻ്റെ ഒരു വീഡിയോഗ്രഫീൻ്റെ ഒരു പവർ കൊണ്ട് നിന്നോടെ തന്നെ ഇരുട്ടൊക്കെ ആക്കി ജസ്റ്റ് ഒരു പവർ കാണിച്ചതാണ്, ഒരു സ്കില്ല് കാണിച്ചതാണ്. അങ്ങനെയൊക്കെ എടുത്ത് പിന്നെ ഞാൻ വിചാരിച്ചു ഇറങ്ങാം വെള്ളത്തിൽ, എനിക്ക് കൊതിയായി കണ്ടപ്പോൾ. ഇങ്ങനെ അധികം തിരിയൊന്നുമില്ലല്ലോ. പിന്നെ പക്ഷെ നല്ല ക്ലിയർ വാട്ടറായിരുന്നു, അടിയിലത്തൊക്കെ നന്നായി വിസിബിളായിരുന്നു. അപ്പം അതിലിങ്ങനെ കുറേ ഷെല്ലുകളും നമ്മുടെ ഷെൽ ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വെറുതെ പൊക്കിയെടുത്ത് വെറുതെ വെള്ളത്തിൽ തട്ടി തട്ടിയില്ല തട്ടി തട്ടിയില്ല എന്നൊക്കെയുള്ള ഒരു വീഡിയോ എടുക്കാമല്ലോ, എന്തായാലും വന്നതല്ലേ. അങ്ങനെ പിന്നെ വീണ്ടും ദിൽഷാ ചേട്ടൻ്റെ ഒരു സ്കില്ലെടുക്കലായിരുന്നു. ഇങ്ങനെ ക്യാമറ കൊണ്ടുപോയപ്പോൾ അതേ ആരോ അവിടെ നിൽക്കണ്ടല്ലോ, അവരെന്തോ സംസാരിക്കണ്ടല്ലോ, ആ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ആ ക്യാമറ അങ്ങോട്ട് മൂവ് ചെയ്ത് കൊണ്ടുപോയി. രസമല്ലേ ഓരോരുത്തർ ഓരോ സ്കില്ലുകൾ, എനിക്ക് വയ്യ. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ വീണ്ടും വെള്ളത്തിൽ. ആദ്യം ഞാൻ ഷൂ ഇട്ടിട്ട് ഇറങ്ങിയതേ. ഇങ്ങനെ അതിൽ ഓരോ ഷെല്ലുകളുണ്ട്, അത് കാൽമ കുത്തി കയറണ്ട വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഷൂ ഇട്ടിട്ട് ഇറങ്ങി. പിന്നെ ആ വെള്ളമൊക്കെ കയറി ബിളുബിളായപ്പോൾ ഒരു ഗതി അറപ്പ് ഫീൽ ചെയ്തപ്പോൾ ഷൂ ഊരിയിട്ടാണ് പിന്നെ ഇറങ്ങിയത്. അങ്ങനെ പിന്നെ വീഡിയോ എടുക്കല്ലേ, എന്തായാലും വന്നതല്ലേ, നല്ല രസമില്ലേ അടിയിലത്തെ. പക്ഷേ ഈ കാണുന്ന പോലെയല്ലേ, ഇതിൽ കാണുമ്പോൾ വെറുതെ കല്ലുകളല്ലേ, പക്ഷെ ശരിക്ക് കാണുമ്പോൾ ആ കല്ലുമ്മ ഓരോ ഇങ്ങനെ ക്രീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഓരോ കോപ്രായങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ച് അങ്ങനെ കുറേ വീഡിയോസ് എടുത്തു. നല്ല രസമായിരുന്നു, നല്ലൊരു മൈൻഡ്, നല്ലൊരു ഫീൽ ഗുഡായിരുന്നു അങ്ങനെ. പിന്നെ സുമതി വളവ് പറഞ്ഞില്ലേ, അതെന്താ അതിന് പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. മലയാളികളുടെ പേര് തന്നെയായിരിക്കും ഇവിടുത്തെ. നമ്മുടെ സൽസമുക്കെന്നൊക്കെയുള്ള രീതിയിൽ സിനിമയിലത്തെ ആ ഒരു രീതിയിൽ ഒരു ഹൊറർ ഫീൽ കൊടുക്കാനായിട്ടുള്ള പേരാണ് അങ്ങനെ. ശരിക്കും പറഞ്ഞാൽ ഇത്ര ഇരുട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ദിൽഷാ ചേട്ടൻ്റെ ഓരോ കഴിവുകളാണ്.
ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരി ഭൂമി സുന്ദരം. എത്രയോ.
എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വൈബായിരുന്നു പാട്ടൊക്കെ പാടി നടക്കാൻ. പാട്ട് പാടാൻ അറിഞ്ഞിട്ടൊന്നല്ല, ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കേൾക്കണവരുടെ വൈബ് പോകുന്നുണ്ടാവും, എന്നാലും കേൾക്കട്ടെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് ശരിക്കും രാത്രി ആയതാട്ടോ. നോക്കി കാണുമ്പോൾ തന്നെ പേടിയാവണില്ലേ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊന്നും കൊടുക്കാണ്ട് പിന്നെ റോഡൊന്നും ടാർ ചെയ്തിട്ടില്ല. അധികം ആൾക്കാർ വരാത്ത ഏരിയ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ആരൊക്കെയോ വന്നിങ്ങനെ പേരൊക്കെ ഇട്ട് പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ടോ കാണാനായിട്ട്. അങ്ങനെ സുമതി വളവ് ഇതിപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ ഇവിടെ ബഹ്റൈനിലാണുള്ളത്. ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് എന്ന് പറയണ അത്ര മരങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും പേടിയാവും, സംഭവം പൊളിയാ. അപ്പം അത്രേ ഉള്ളൂ.